ഹായ് ഗൈസ്, നമുക്ക് നല്ല അടിപൊളി ഒരു മഹർമാല വന്നിട്ടുണ്ട് കേട്ടോ. അതും 3.25 പവനിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം എൻക്വയറി കാര്യങ്ങളൊക്കെ വരലുണ്ട്. ഇപ്പം ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അത്യാവശ്യം എൻക്വയറി കാര്യങ്ങൾ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് നല്ല ബലമുള്ള ചെയിൻ കാണിച്ചു തരണം എന്നുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മഹർമാല കാണിക്കാൻ വെച്ചു. ഇതിപ്പോൾ ടോട്ടൽ 3.25 പവനാണ് വരുന്നത്. ഇതിന്റെ ചെയിൻ വരുന്നത് സിലോൺ എന്ന് പറയും, സിലോൺ കട്ടാന്ന് പറയും. അപ്പം നമുക്ക് വീഡിയോയിലൊക്കെ കടന്നാലോ? അതിന് മുമ്പ് പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഗോൾഡ് റേറ്റ് വരുന്നത് ഗ്രാമിന് 11,165 രൂപയാണ്. അപ്പം നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ മഹർമാല കേട്ടോ. ഇത് മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നോർമലി ഇപ്പോൾ സെറ്റായിട്ട് കാണിക്കുമ്പോൾ ചെയിനും ലോക്കറ്റാണ് കാണിക്കൽ. ഇതിലിപ്പോൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ചെയിനും കൂടിയിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൈ ചെയിൻ വരുന്നത് 5 ഗ്രാമാണ് വരുന്നത്. അതുപോലെ ലോക്കറ്റ് 5 ഗ്രാമാണ് വരുന്നത്. നല്ല അടിപൊളി ലോക്കറ്റ് അടക്കണ്ട റോഡിയൊക്കെ ഉണ്ട്, വൈറ്റ് റോഡിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇംഗ്ലീഷിലാണ് നമ്മൾ പേര് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ചെയിൻ വരുന്നത് 2 പവനാണ്. ടോട്ടൽ 3.25 പവനാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ മോഡൽ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് മോഡൽസ് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തന്നാലും നമ്മൾ അതുപോലെ ചെയ്തു തരും കേട്ടോ. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും കുറേ മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് അത് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എന്ത് ചെയ്താലും നമ്മൾ അതുപോലെ ചെയ്തു തരുന്നതാണ്. അതുപോലെ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.